ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
പ്രസിദ്ധമായ വേലൂർ മണിമലർക്കാവ് കുതിരവേലയുടെ ഭാഗമായി പുറംവേലയ്ക്ക് നിയോഗിക്കപ്പെട്ട അവകാശപ്പറയന്റെ ഇരിപ്പുവേല ആരംഭിച്ചു. അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും തെറ്റാതെ വ്രതശുദ്ധിയോടെയാണ് ഇരിപ്പുവേല ചടങ്ങുകൾ നടക്കുന്നത്. ഗ്രാമത്തിന്റെ തനത് സംസ്കാരത്തിന്റെ ഭാഗമായ തോറ്റം ചൊല്ലിയാണ് അവകാശ പറയെടുപ്പ് നടത്തുന്നത്. ദേശങ്ങളിലെ ജനങ്ങളെ രക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കിറങ്ങി വന്ന ദേവിയുടെ കഥയാണ് തോറ്റം പാട്ടിലൂടെ അവതരിപ്പിക്കുന്നത്. യാത്രക്കിടയിൽ വെയിലത്തിരുന്ന ദേവിക്ക് പാക്കനാർ പതിനാറ് കമ്പുള്ള വെള്ളാട്ട് വെൺകുട പണിത് ചൂടിക്കൊടുത്തതിന്റെ പ്രതീകമായി കുരുത്തോല കൊണ്ട് അലങ്കരിച്ച ഓലക്കുടയുമായാണ് ഇരിപ്പുവേല നടക്കുക. പതിനെട്ടര ദേശത്ത് പറയെടുത്ത് അവകാശപ്പറയന്റെ വേല അശ്വതി ദിവസം കാവ് തീണ്ടും. തുടർന്ന് ഭരണിവേലയിൽ അരിത്താലത്തിനെ അഗു അനുഗമിക്കുകയും അരിത്താലം ചൊരിഞ്ഞതിനു ശേഷം തോറ്റം പാടി അവസാനിപ്പിക്കുകയും ചെയ്യും. നാടൻ കലാരൂപങ്ങളും നാടൻ പാട്ടുകളും പ്രാചീന ഗോത്ര സംസ്കാര ബിംബങ്ങളും നിറഞ്ഞ ഇരിപ്പുവേലയെ നിരവധി പേരാണ് അനുഗമിക്കുക. V C V news, Velur.